മോർ ബെഹനാം സഹദായുടെ ജീവിതചരിത്രം. നാലാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ഇന്നത്തെ ഇറാഖ് അഥവാ പഴയകാല മെസൊപ്പൊട്ടേമിയ, അശൂർ, നിനവെ ഭരിച്ചിരുന്ന പേർഷ്യൻ രാജാവായിരുന്ന സെൻഹറീബ് രാജാവിന്റെ മകനായിരുന്നു ബെഹനാം. വിശ്വസ്ത യുദ്ധസൈനികരുടെ നാൽപ്പത് ആയുധധാരികളുടെ തലവനായി ചുമതലയേൽപ്പിച്ചത് രാജാവിന്റെ മകനായിരുന്ന ബെഹനാമിനെയായിരുന്നു. രാജകീയ സൗഭാഗ്യങ്ങൾക്കിടെ രാജകുടുംബവും ബെഹനാമും നേരിട്ട തീരാവേദനയായിരുന്നു രാജകുമാരിയായിരുന്ന സാറയുടെ കുഷ്ഠരോഗം. ലഭ്യമായിരുന്ന വിദഗ്ധരും ശ്രേഷ്ഠരുമായി പലരുമായി നിർദ്ദേശപ്രകാരമുള്ള ഔഷധങ്ങൾ പലതും പരീക്ഷിച്ചെങ്കിലും രോഗശമനം മാത്രം ഉണ്ടായില്ല. ക്രിസ്ത്യാനികളെ വെറുത്തിരുന്ന സ്വന്തം സാമ്രാജ്യത്തിൽ നിന്ന് ക്രിസ്ത്യാനികളെ ഒന്നാകെ നിർമ്മാർജ്ജനം ചെയ്യണം എന്നാഗ്രഹിച്ചിരുന്ന ജൂലിയനാണ് എ ഡി മുന്നൂറ്റി അറുപത്തൊന്നിലെ റോമിലെ ചക്രവർത്തിയായത്. ആയതിനാൽ ടൈഗ്രീസ് നദീതടത്തിൽ വസിച്ചിരുന്ന പല സന്യാസി വീരന്മാരും ജീവഭയമോർത്ത് നാടുവിട്ടു. അവരിലൊരാളായ മോർ മത്തായി എന്ന താപസ ശ്രേഷ്ഠൻ പേർഷ്യയിലേക്ക് പോവുകയും ഒരു കുന്നിന്റെ സമീപത്തെ ഗുഹയിൽ ഒളിച്ചു താമസിക്കുകയും ചെയ്തിരുന്നു. ദൈവപുരുഷനായ അദ്ദേഹത്തിന്റെ അടുക്കൽ അനേകർ രോഗസൗഖ്യത്തിനായി വരിക പതിവായിരുന്നു. ഒരിക്കൽ രാജകുമാരനായ ബെഹനാം വേട്ടയ്ക്കായി പോകുമ്പോൾ ഒരു മാനിനെ കാണുകയും അതിനെ കീഴ്പ്പെടുത്തുവാനുള്ള ശ്രമത്തിൽ പിന്തുടർന്നു പോകുന്നതിനിടെ വഴിതെറ്റി കൊടുങ്കാട്ടിൽ അകപ്പെടുകയുമുണ്ടായി. കാട്ടിൽ കഴിഞ്ഞുകൂടേണ്ടി വന്ന ആ രാത്രിയിൽ ക്ഷീണിതനായി ഉറങ്ങുന്നതിനിടെ കണ്ട സ്വപ്നം രാജകുടുംബത്തിന്റെ ജീവിതം മാറ്റിമറിക്കുന്നതായിരുന്നു. അന്ന് പിതാവായ ദൈവം ഒരുക്കിയ ദർശനത്തിൽ മോർ മത്തായി ആ കാടിന്റെ സമീപത്തുള്ള പർവ്വതശിഖരത്തിൽ വസിക്കുന്നു എന്നും ദൈവദർശനത്താൽ അദ്ദേഹം സഹോദരിയായ സാറയുടെ അസുഖത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട് എന്നും ആ വിശുദ്ധൻ സാറയുടെ രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു എന്നും രാജകുമാരനായ ബെഹനാൻ കാണുവാൻ ഇടയായി. കാട്ടിലൂടെ ദിക്കേതെന്നറിയാതെ അലഞ്ഞ രാജകുമാരൻ അടുത്ത ദിവസം തന്റെ സന്തത സഹചാരികളായ സൈനികരെ കണ്ടുമുട്ടുകയും തനിക്കുണ്ടായ ദർശനത്തെപ്പറ്റി അവരോട് പറയുകയും ചെയ്തു. തുടർന്ന് അവരൊരുമിച്ച് മലമുകളിലും പ്രാന്തപ്രദേശങ്ങളിലും വിശുദ്ധനായ മത്തായിയെ അന്വേഷിച്ച് സഞ്ചരിച്ചുണ്ടെങ്കിലും ഫലമുണ്ടായില്ല. ക്ഷീണിതരായ അവരുടെ പരിശ്രമത്തിന് ഏറെ നേരത്തിന് ശേഷം ഫലമുണ്ടായി. അൽഫാഫ് പർവ്വതത്തിന് താഴ്വരയിലുള്ള ഗുഹയിൽ അവർ മോർ മത്തായിയെ കണ്ടുമുട്ടുകയും ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, ബെഹനാമിനെയും സംഘത്തെയും മുന്നോടിയായ പോലെ അവർക്ക് വഴികാട്ടിയ അവർ പിന്തുടർന്നു വന്ന നെറ്റിയിൽ കുരിശടയാളമുള്ള മാനിനെയും അവിടെ കാണുവാൻ രാജകുമാരന് കഴിഞ്ഞു. ബെഹനാം മോർ മത്തായിയുടെ മുമ്പാകെ മുട്ടുകുത്തി താൻ കണ്ട കാര്യങ്ങൾ ആ ദൈവപുരുഷനെ വിവരിക്കുകയും അദ്ദേഹത്തിന്റെ വാക്കുകളിലും വരിക പ്രവർത്തികളിലും ദൈവതേജസ്സിന്റെ തിളക്കവും പ്രഭയും കണ്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. ആ നിമിഷം മുതൽ പ്രവാചകന്റെ വിസ്മയിപ്പിക്കുന്ന ലോകത്തിലേക്ക് ദൈവപുരുഷൻ രാജകുമാരനെ കൈപിടിച്ച് നടത്തുവാൻ ആരംഭിച്ചു. യേശുക്രിസ്തു തന്റെ ജീവിതവും സുവിശേഷവും അത്ഭുതങ്ങളും ദൈവപുത്രനായ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ലഭിക്കും എന്ന ഒരു വിശ്വാസി അറിയേണ്ടതായ പരമമായ സത്യങ്ങൾ മോർ മത്തായി ബെഹനാമിനെ ബോധ്യപ്പെടുത്തി.
സാറയുടെ അസുഖം ദൈവത്താൽ സുഖപ്പെടുത്തുവാൻ വിശുദ്ധന് കഴിയുമെന്ന് ബോധ്യപ്പെട്ട ബെഹനാം സഹോദരിയുടെ രോഗം സൗഖ്യപ്പെടുത്തുവാൻ അദ്ദേഹത്തിന് തൻ്റെ അടുത്തേക്ക് ക്ഷണിക്കുകയും നേരിട്ട് കണ്ട് അവളുടെ രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുവാൻ നിർബന്ധ നിർബന്ധിക്കുകയും ചെയ്തു. ലൗകിക വിരക്തിയിലും ദൈവസാമീപ്യത്തിന്റെ പരിശക്തിയാൽ ആനന്ദം കണ്ടെത്തിയിരുന്നതുമായ ആ വിശുദ്ധൻ ആ യാത്ര തന്റെ ദൈവത്വത്തെ വൈകല്യപ്പെടുത്തും എന്നതിനാൽ തന്റെ വാസസ്ഥാനം വിട്ടുപോകുവാൻ വിസമ്മതിക്കുകയാണ് ഉണ്ടായത്. ഏറെ നിർബന്ധത്തിന് ശേഷം ക്നാനായക്കാരത്തി രോഗിണിയുടെ നിർബന്ധം പോലെയോ ശൗലിന്റെ കാഴ്ച നൽകാനെന്ന പോലെ അനന്യ സഹിക്കപ്പെട്ട പോലെയോ മോർ മത്തായിയും സമ്മതിക്കുകയും ബെഹനാമിനൊപ്പം സെൻഹരീബിന്റെ രാജസന്നിധിയിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. രാജകുമാരനൊപ്പം അശൂർ രാജസന്നിധിയിലെത്തിയെങ്കിലും അമ്മയായ റാണി മോർ മത്തായി രോഗബാധിതയായ സാറയെ കാണുവാൻ അനുവദിച്ചില്ല. വിശുദ്ധനെയും ആ ദേഹത്തെ വിളിച്ചുകൊണ്ടുവന്ന ബെഹനാൻ രാജകുമാരനെയും പരസ്യമായി അപഹസിക്കുകയും ചെയ്തു. ബെഹനാൻ താൻ നേരിട്ട് കണ്ടതും വിശുദ്ധനെ പറ്റി കേട്ടതായ കാര്യങ്ങൾ അമ്മയോട് വിശദീകരിക്കുകയും റാണിയുടെ മനസ്സിൽ അന്നുവരെ ഉണ്ടായിരുന്ന ദൈവസങ്കല്പത്തെപ്പറ്റി മനസ്സിൽ ഉയർന്നു വന്ന ചോദ്യങ്ങൾ ഉള്ളിലൊതുക്കി മകളുമായി പോയി പരിശുദ്ധനെ കാണുവാൻ അനുവാദം നൽകുകയും ചെയ്തു. അങ്ങനെ ബെഹനാമും സഹോദരി സാറായും നാൽപ്പത് പടയാളികളും പരിശുദ്ധനെ സന്ദർശിക്കുകയുണ്ടായി. വിശുദ്ധൻ യേശുക്രിസ്തുവിനെ പറ്റിയും കർത്താവിന് തൻ്റെ മേ മരണം മൂലം നൽകിയ രക്ഷയെക്കുറിച്ചും മരണത്തിന്മേലും രോഗത്തിന്മേലും ശിഷ്യന്മാരുൾപ്പെടെ നൽകിയ അധികാരത്തെക്കുറിച്ചും അവരോട് സംസാരിക്കുകയും രോഗിയായ സാറായെ വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ സുവിശേഷവും അവൻ്റെ ജീവചര്യങ്ങളും ഉപദേശങ്ങളും കേട്ട് രാജകുമാരി അവയിൽ ആകൃഷ്ടയായി മാമോദിസ മുങ്ങി ക്രിസ്ത്യാനികൾ ആക്കുവാനുള്ള തൻ്റെ സന്നദ്ധത മോർ മത്തായിയെ അറിയിച്ചു. മോർ മത്തായി സാറയുടെ രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിച്ചു. സാറ മാമോദിസ മുങ്ങി വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ ദൈവസ്പർശമെന്ന അത്ഭുതത്താൽ അവളുടെ കുഷ്ഠം മാറി അവളുടെ ശരീരം അപ്പോൾ പിറന്നു വീണ കുഞ്ഞിന്റെ ശരീരം പോലെ കാണപ്പെട്ടു. സാറയുടെ സൗഖ്യത്തിന് ശേഷം ബെഹനാമും പടയാളികളും മാമോദിസ മുങ്ങി ക്രിസ്ത്യാനികളാകുവാൻ തയ്യാറായി. എന്നാൽ അതിനു മുമ്പായി രാജാവിൽ നിന്നും അദ്ദേഹത്തിന്റെ കിങ്കരന്മാരിൽ നിന്നും അവർക്ക് ലഭിക്കാനിടയുള്ള യാതനകളെപ്പറ്റിയും പരിശുദ്ധൻ അവരോട് സൂചിപ്പിക്കുകയും അവരെ അവരേവരും ദൈവത്തിനായി മരിക്കുവാനുള്ള സന്നദ്ധ ഉറപ്പിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്തു. താമസം വിന രാജകുമാരനും സംഘവും മാമോദീസ മുങ്ങുകയും മോർ മത്തായി തന്റെ ഗുഹയിലേക്ക് തിരികെ പോവുകയും ചെയ്തു. സാറായുടെ രോഗം മാറിയതറിഞ്ഞ സെൻഹെറീബ് രാജാവ് ആഹ്ലാദത്തിൽ ആറാടിയെങ്കിലും സംഭവിച്ചത് എന്തെന്ന് വിശദമായി സാറായിൽ നിന്നറിഞ്ഞ് നിരാശനായി. മകനും മകളും ക്രിസ്ത്യാനികളായി എന്നറിഞ്ഞ രാജാവ് ദുഃഖിതനും കോപിഷ്ഠനുമായി. പരിശുദ്ധനെയും സവിധത്തിലേക്ക് താമസം മാറ്റിയ സാറായും ബെഹനാമിനെയും രാജസന്നിധി വിളിച്ചു വരുത്തി അവരുടെ വിശ്വാസം ത്യജിക്കുവാൻ രാജാവ് നിർദ്ദേശിച്ചു. ഇരുവരും അതിന് തയ്യാറായിരുന്നില്ല. രാജാവിനെ ഇത് കൂടുതൽ പ്രകോപിക്കനാക്കുകയും കൽപ്പന ലംഘിച്ചാൽ മരണശിക്ഷ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ കർത്താവായ യേശുനാഥിനു വേണ്ടി മരിക്കുവാൻ തയ്യാറാണ് എന്നായിരുന്നു അവരുടെ മറുപടി.
വിശ്വാസം ത്യജിക്കുവാൻ അവരെ സർവരും ഉപദേശിച്ചുവെങ്കിലും അവർ തയ്യാറായില്ല. മരണം ഉറപ്പായ രണ്ടുപേരും നാൽപ്പത് പടയാളികളോടൊപ്പം കൊട്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ ശ്രമിച്ചു. രാജകൽപ്പന പ്രകാരം പടയാളികൾ അവരെ പിടിക്കുകയും താമസവിധന സംവതി വധിക്കുകയും ചെയ്തു. വിശ്വാസം നിറവിലുള്ള തങ്ങളുടെ കുടുംബം സത്യദൈവമായ ക്രിസ്തുവിൽ ഉള്ള വിശ്വാസത്താൽ നിറയണമേ എന്ന പ്രാർത്ഥനയോടും പ്രതീക്ഷയോടും പ്രത്യാശയോടും ആണ് അവർ മരണത്തെ വരിച്ചത്. രാജകൽപ്പന അനുസരിക്കാതിരുന്ന അവരുടെ മൃതശരീരം ദഹിപ്പിച്ചു കളയും രാജാവ് ഉത്തരവിട്ടു. എന്നാൽ ആ ഉത്തരവ് നിർവഹിക്കുവാൻ പടയാളികൾ അടുത്തുചെന്നപ്പോൾ അപ്രത്യക്ഷമെന്നോണം വലിയ ഭൂമി മഴയും ഭൂമികുലുക്കവും ഉണ്ടാകുമെന്ന് ഭൂമി പിളർന്ന് സാറായുടെയും ബെഹനാമിന്റെയും ശരീരങ്ങൾ ഭൂമിക്കടിയിലേക്ക് മറയുകയും ചെയ്തു. കുറേ നാളുകൾക്ക് ശേഷം സെൻഹരീബ് രാജാവ് രോഗബാധിതനാവുകയും കടുത്ത ശരീരവേദനയാൽ വിവശനായി തീരുകയും ചെയ്തു. ഒപ്പം തൻ്റെ രണ്ട് മക്കളെയും കൊലപ്പെടുത്തിയിട്ടുള്ള ആകുലതയും കുറ്റബോധവും രാജാവിനെ വേട്ടയാടിക്കൊണ്ടുമിരുന്നു. അസുഖം സുഖപ്പെടാതെ വന്നപ്പോൾ മോർ മത്തായിയെ സന്ദർശിക്കുവാൻ റാണി രാജാവിനോട് അഭ്യർത്ഥിച്ചു. പിന്നീട് സ്വപ്നത്തിൽ മോർ ബെഹനാൻ സഹദ പ്രത്യക്ഷപ്പെടുകയും മോർ മത്തായിയെ സമീപിച്ച് അനുതപിച്ച് പ്രാർത്ഥിപ്പാൻ രാജാവ് നിർദ്ദേശിക്കുകയും ചെയ്തു. രാജാവ് മോർ മത്തായിയെ സന്ദർശിക്കുകയും വിശുദ്ധന്റെ വചനം കേൾക്കുകയും ചെയ്തു. മാനസാന്തരം വന്ന രാജാവ് റാണിയോടൊപ്പം മാമോദീസ മുങ്ങി രക്ഷകനായ ക്രിസ്തുവിനായി സ്വയം സമർപ്പിച്ച് അവർക്കൊപ്പം അനേകർ മാമോദീസ മുങ്ങി ക്രിസ്ത്യാനികളായി മാറുകയും ചെയ്തു. പിന്നീട് സെൻഹറീബ് രാജാവ് ഒരു ആശ്രമം പണിയുകയും മോർ മത്തായി ദേറ മൂസൽ ഇറാഖ് ഭൂമിക്കടിയിൽ നിന്ന് ബെഹനാം സഹദായുടെ സാറയുടെയും ശരീരങ്ങൾ കണ്ടെടുത്ത് ആ ആശ്രമത്തിലെ അവരുടെ നാമത്തിലുള്ള കബറുകളിൽ സംസ്കരിക്കുകയും ചെയ്തു. ഈ കബറുകൾ സന്ദർശിച്ച് മധ്യസ്ഥത അണയ്ക്കുന്ന ഏവർക്കും ആ കാലം മുതൽ നിരവധി അത്ഭുതങ്ങൾ ദർശിക്കുവാനും രോഗസൗഖ്യം സ്വീകരിക്കുവാനും അവസരം ലഭിച്ചിരുന്നതായി ചരിത്രം സാക്ഷീകരിക്കുന്നു. പിശാചുക്കളിൽ നിന്നും രക്ഷയും വെല്ലുവിളികളിൽ ഉത്തേജനം നൽകുന്നവനുമായ സഹദായുമായി പാശ്ചാത്യ നാടുകളിൽ മോർ ബെഹനാൻ സഹദ വാഴ്ത്തപ്പെടുന്നു. മോർ ബെഹനാം സഹദ പൗരസ്ത്യ സഭയിൽ വിശുദ്ധരുടെ ഗണത്തിലെ പ്രധാനിയാണ്. പ്രതീക്ഷയെ പച്ചപിടിപ്പിക്കുന്നവൻ എന്നർത്ഥമുള്ള അൽ ഖിദിർ എന്ന് ഇസ്ലാം മതവിശ്വാസികളുടെ ഇടയിൽ അറിയപ്പെടുന്ന സഹദ കബറിടത്തിലെ മുസ്ലിം ക്രൈസ്തവ തീർത്ഥാടകരെത്തി പ്രാർത്ഥിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുന്നു എന്നത് അദ്ദേഹത്തിന്റെ ആഗോള സ്വീകാര്യതയെ വെളിവാക്കുകയും ചെയ്യുന്നു. പുണ്യപുരാതനമായ പുതുപ്പള്ളി പള്ളിയുടെ ആദ്യ ദേവാലയം വിശുദ്ധ ബെഹനാൻ സഹദയുടെ നാമത്തിൽ ആയിരുന്നു എന്നും ഇപ്പോഴുള്ള പള്ളിയുടെ കിഴക്ക് വശത്തായി സ്ഥിതി ചെയ്തിരുന്ന ആ പള്ളി നിലനിന്നിരുന്ന സ്ഥലം ബെഹനാംകുന്ന് എന്നറിയപ്പെടുന്നുവെന്നും ചരിത്രം സാക്ഷീകരിക്കുന്നു. കൂടാതെ നിരണം വലിയ പള്ളിയുടെ ഒരു വിശുദ്ധ ത്രോണോസ് കൂദാശ ചെയ്യപ്പെട്ടിരിക്കുന്നതും വിശുദ്ധ ബെഹനാൻ സഹദായുടെ നാമത്തിലാണ്. നിരണം പള്ളിയുടെ മാളിക മുറിയിൽ അറയിൽ വിശുദ്ധ ബെഹനാൻ സഹദ പ്രത്യക്ഷപ്പെട്ട സ്ഥലം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ മലങ്കരയിൽ നിരവധി ബെഹനാൻ സഹദയുടെ നാമത്തിലുള്ള പള്ളികളും ബെഹനാൻ സഹദായുടെ ചിത്രങ്ങൾ പതിപ്പിച്ചിട്ടുള്ള പള്ളികളും പഴയകാല പള്ളികളും ഇന്നും നിലനിൽക്കുന്നുണ്ട്. ബെഹനാൻ സഹദയുടെ മധ്യസ്ഥത നമുക്കെന്നും തുണയായിരിക്കട്ടെ. ആമേൻ.